ഹലോ, സിനു ആണേ. അപ്പം മഴയൊക്കെ തുടങ്ങിയില്ലയോ? എല്ലായിടവും മഴയൊക്കെ എങ്ങനെ ഇരിക്കുന്നു? എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിവിടെ മഴയുടെ മഴയുണ്ടെങ്കിലും അല്ല വെള്ളം കയറും അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളിടത്തുള്ളവർ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പം ഇപ്പോഴത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്ലോണിമയുടെ ഒരു ചെറിയ കോംബോയും പിന്നെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഒരു കുഞ്ഞു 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 വീഡിയോസ് അതിനകത്ത് ആഡ് ചെയ്തേക്കാം. പിന്നെ നമ്മൾ കോംബോ ഇടുന്ന അല്ലാതെ വന്നേക്കുന്ന പ്ലാന്റ്സൊക്കെ അത്യാവശ്യം നമ്മളെന്താ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സും റെയറുമാണ്. അപ്പോൾ അതനുസരിച്ച് കുറച്ച് റേറ്റുള്ള പ്ലാന്റും കൂടെ ഒക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് കാണുക കേട്ടോ. ഓക്കെ.
ഫസ്റ്റ് ഈ നാല് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫയർ റെഡ്, നമ്മുടെ cup cake, majestic red, ten carat, ആയിരത്തി ഒരുന്നൂറ് പ്ലസ് സി സി ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കോംബോയും ഒരു നാല് പ്ലാന്റിൻ്റെയാണ്. നമ്മുടെ ട്രൈ കളർ ക്യാബേജ് ആണ്, സോറി റെഡ് ക്യാബേജ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വലിയ മെച്യൂർഡ് പ്ലാന്റിന് നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ ഈ ഒരു സീഡ്ലിങ്സിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള പ്ലാന്റ്സിന് എല്ലാവരും കൊടുക്കുന്ന അറുന്നൂറിനൊക്കെയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ജയ്പോങ് നാരമാണ്. പിന്നെ നമ്മുടെ ഫയർ റെഡ് ഈ ഒരു സൈസ് പ്ലാന്റാണ്. പിന്നെ നമ്മുടെ അഗ്ലോണിമയിലെ മിനിയേച്ചർ അറിയാമല്ലോ, ബ്ലാക്ക് മെറൂൺ. അപ്പോൾ ഇത്രയും പ്ലാന്റിൻ്റെ ഒരു കോംബോയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അൻപത് പ്ലസ് സി സി ആണ് കേട്ടോ. അപ്പം ഈ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഈ ഒരു കോംബോ അധികമില്ല. അപ്പോൾ വേണ്ടവർ നമ്മുടെ എന്താ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോ കേട്ടോ. നല്ല ഫ്രഷും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടെങ്കിൽ റെഡ് പ്ലാന്റാണ് കേട്ടോ. നല്ല ബിഗ് സൈസാണ് സൂപ്പർ റെഡ് വന്നിരിക്കുന്നത്. സൂപ്പർ റെഡിൻ്റെ five hundred plus C C ആണ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ മജസ്റ്റിക് റെഡാണ്. മജസ്റ്റിക് റെഡിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തിയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. സിംഗിൾ ഷൂട്ടാണ്, പക്ഷെ നല്ല നല്ല ലീഫൊക്കെ നല്ല തിങ്ങി നിറഞ്ഞ് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇപ്പോൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് പ്ലസ് സി സി ആണ്. നല്ല ഹെൽത്തിയും മെച്യൂർഡായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് കൊച്ചിൻ എസ്കാഡയുടെ പ്ലാന്റാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ റെഡിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയ പ്ലാന്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫൈവ് ഇഞ്ച് ബോട്ടിൻ്റെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് കേട്ടോ. പലരും ചോദിക്കുന്നത് റേറ്റ് എന്താ ഇത്രയെന്ന്. പിന്നെ നമ്മുടെ ട്രൈ കളർ ക്യാബേജ്, ഇത് നല്ല റേറ്റാണ് ഇപ്പം ട്രൈ കളർ ക്യാബേജിനും. പിന്നെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ട്രൈ കളറാണ്. ട്രൈ കളറും നല്ല പ്ലാന്റാണ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് കുറേയധികം പിങ്ക് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. Barbie pink, മെറൂണ്, അങ്ങനെ കുറേയധികം പ്ലാന്റ്. ഇത് വൈറ്റാണ് വന്നിരിക്കുന്നത്. വൈറ്റിനും നമ്മളിപ്പോൾ ഓഫർ പ്രൈസിൽ ടു എയ്റ്റി ആണ് കേട്ടോ വൈറ്റ്. പിന്നെ പീച്ച് പനാമയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിങ്ക് കുറേ അധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഫയർ റെഡൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഫയർ റെഡിനെല്ലാം ആ ഒരു റേറ്റ് തന്നെയാണ്, ടു എയ്റ്റി ആണ് ആ റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ വെറൈറ്റിയിൽ കപ്പ് കേക്കുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ കപ്പ് കേക്കിൻ്റെ. ലാസ്റ്റ് നമ്മളിത് ഇതുപോലെ കുറച്ച് ഫോട്ടോസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ സൈസൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഫോട്ടോസും കൂടെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ടി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ മഴയുടെയൊക്കെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അഥവാ ഡിലേ ആകുവാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ഇൻഫോം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു മഴ ഇവിടെ ഒരു വിഷയം വരുമ്പം, കാരണം ഈ നമ്മുടെ ഈ കാർഡിനകത്ത് അയക്കുന്നതുകൊണ്ട് അങ്ങനൊരു വിഷയം വരും. കാരണം നനഞ്ഞു പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ, നിങ്ങളുടെ പൈസയും പോവും നമ്മുടെ പ്ലാന്റും പോവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഈ കാണുന്ന പ്ലാന്റ്സുകളിലൊക്കെ ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി കേട്ടോ. ടെൻ ക്യാരറ്റൊക്കെ ഉണ്ട്, നല്ല ഹെൽത്തി.